പക്ഷെ നിങ്ങൾക്ക് അറിയാത്ത ഒരു കാര്യമുണ്ട്, നമ്മുടെ Haris ikka ഒരു വാച്ച് ലവറും കൂടിയാണ്. ഞാനിന്ന് ഇക്കേനെ ഇക്കയുടെ ഓഫീസിൽ കാണാൻ വന്നത് ഇക്കയ്ക്ക് ഒരു വാച്ച് ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അന്നത് മേടിച്ച് കൊണ്ട് അപ്പച്ചിയുടെ കയ്യിൽ കെട്ടിക്കൊടുത്തത് ഭയങ്കര ഇതായിരുന്നു.
എങ്ങനെയായിരുന്നു ഒരു? അപ്പൊ നമ്മുടെ മുമ്പിൽ ഇപ്പൊ ഇരിക്കുന്നത് ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? എൻ്റെ ഒരു ഫേവറേറ്റ് ഒരാളാണ് കേട്ടോ. നമ്മൾ ഒരുപാട് വീഡിയോസിൽ, ട്രാവൽ വീഡിയോസില്, ഫുഡ് വീഡിയോസില്, എസ്പെഷ്യലി ഇന്ത്യക്ക് പുറത്ത് തായ്ലൻഡ് പോലുള്ള പോർഷനുകളിലെല്ലാം ഒരുപാട് നല്ല വീഡിയോസ് നമുക്ക് തന്നിരിക്കുന്ന ഒരു ഇൻഫ്ലുവൻസർ ആണ്, യൂട്യൂബറാണ് ഹാരിസിക്കയാണ് നമ്മുടെ തൊട്ടടുത്തിരിക്കുന്നത്. അപ്പോ Haris ikka, എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം.
yes, സന്തോഷം. യെസ്,
പലപ്പോഴും ഹാരിസിക്കേനെ നിങ്ങൾ വീഡിയോയിൽ ഈ പറഞ്ഞ പോലെയുള്ള ഫുഡ് വീഡിയോസ്, ട്രാവൽ വീഡിയോസിലൂടെയൊക്കെ ആയിരിക്കും കാണുന്നത്. പക്ഷെ നിങ്ങൾക്ക് അറിയാത്ത ഒരു കാര്യമുണ്ട്, നമ്മുടെ Haris ikka ഒരു വാച്ച് ലവറും കൂടിയാണ്. ഇപ്പൊ ഇട്ടിരിക്കുന്ന വാച്ച് ഏതാണ്?
ഇപ്പൊ എനിക്ക് ഒരുപാട് വാച്ച് ഇതുണ്ട്. ഇതിപ്പോ ഡീസലിന്റെ ഒരു മോഡലാണ്.
അതെ
ഇതുകൊണ്ടുള്ളൊരു ഇഷ്ടം എന്ന് പറഞ്ഞാല് വലിയ ഡയലാണിത്. നല്ല തടിയന അതിന്റെ പേരിലും കൈക്കൊക്കെ വണ്ണമുള്ളതിന്റെ പേരിലും.
അതെ അതെ. ഇത് ഡീസൽ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിന്റെ ബിഗ് ഡാഡി എന്ന് പറഞ്ഞൊരു മോഡൽ വാച്ചാണ്. ഇത് ഹാരിസിക്ക് ഭയങ്കരമായിട്ട് യോജിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ വലിയ റിസ്റ്റ് ഉള്ളവർക്ക് ഏറ്റവും ആപ്റ്റബിൾ ആയിട്ടുള്ള ഒരു വാച്ചാണ് അദ്ദേഹം ധരിച്ചേക്കുന്നത്. അദ്ദേഹത്തിന്റെ കയ്യിൽ വേറൊരു വാച്ച് കൂടിയുണ്ട്. ഇത്
ഇത് ഇൻവിക്ടയുടെ സൈസ് ഈ പറഞ്ഞ പോലെ തന്നെ വലിയ സൈസാണിത്. കാരണം ഒരു ഇവിടെയൊക്കെ നാട്ടിൽ കെട്ടി കിടക്കുമ്പോൾ എല്ലാവരും ചോദിക്കും ക്ലോക്ക് ഊരി കെട്ടിയേക്കണതാണെന്ന് ചിന്തിക്കും. എനിക്ക് കൈക്ക് വണ്ണമുള്ളതിന്റെ പേരിൽ വലിയ ഡയലും പിന്നെ ഭയങ്കര വെയിറ്റ് ഉള്ള വാച്ചുകളോട് ഭയങ്കര ഇഷ്ടമാണ് എനിക്കത്.
ഓ,
അതിന്റെ പേരിലാണ് ഈ പാറ്റേണുകളൊക്കെ അധികം യൂസ് ചെയ്യുന്നത്.
ഇക്ക കൂടുതലും ധരിക്കുന്ന ചെയിൻ ടൈപ്പ് വാച്ചുകളാണല്ലേ?
അതെ അതെ അതെ.
അതെ.
ചെയിൻ ടൈപ്പ് എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് വിയർക്കുന്ന ശരീരമാണ് അത്.
ഓ ഓ
അപ്പോൾ അതിന്റെ പേരിൽ ഈ മെറ്റലാണെങ്കിൽ അത് കുഴപ്പമില്ലല്ലോ. അപ്പോൾ അതിന്റെ പേരിലാണ് അധികം മെറ്റൽ സ്ട്രാപ്പുകളോട് താല്പര്യമുള്ളത്.
ഓക്കെ. ഞാനിന്ന് ഇക്കേനെ ഇക്കയുടെ ഓഫീസിൽ കാണാൻ വന്നത് ഇക്കയ്ക്ക് ഒരു വാച്ച് ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പലർക്കും അറിയാവുന്ന പോലെ നേരം എന്നുള്ള ഒരു കൺസെപ്റ്റ് നമ്മൾ കുറച്ച് നാളിലായിട്ട് വാച്ചിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നേരം എന്ന് പറഞ്ഞാൽ ഒരു പ്രൊജക്റ്റായിട്ട് 50 വാച്ചുകളുടെ ഒരു പ്രൊജക്റ്റ് നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വാച്ചിന്റെ ഏറ്റവും പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വാച്ചിനുള്ള പേരാണ്. അപ്പോൾ നമ്മുടെ Haris ikka എൻ്റെ ഒരു ഫേവറേറ്റ് വ്യക്തിയാണ്. ഒരുപാട് നാൾക്ക് മുമ്പ് നേരിട്ട് കാണാൻ ആഗ്രഹിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ നമുക്കിപ്പോൾ വീഡിയോസിനൊക്കെ അല്പം റീച്ച് വന്നപ്പോൾ ഞാൻ ഒരിക്കലും ഒരു ഇവന്റിൽ വന്നപ്പോൾ ഇക്കയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നിട്ട് ആ ഒരു പരിപാടിയുടെ ഏറ്റവും അവസാനമാണ് എനിക്ക് ഇക്കേനെ ഒന്ന് കാണാൻ പറ്റിയത്.
എനിക്ക് ഓർക്കണ്ട അഡ്ലക്സിൽ. അതെ അതെ അതെ.
ഇപ്പൊ ഞാൻ ആ ഒരു നേരം വാച്ച് ഇക്കയ്ക്ക് തരാൻ ആഗ്രഹിക്കുകയാണ്.
യെസ്,
ഇക്കയുടെ പേരിൽ ഞാൻ ആ വാച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ വാച്ച് അഴിച്ച് മാറ്റി തൽക്കാലം. ഇതെൻ്റെ ഇതിപ്പോഴത്തെ എനിക്ക് എൻ്റെ വൈഫ് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ.
ആണല്ലേ?
ആ, ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് അത്.
ബർത്ത്ഡേക്കാണ്.
ലാസ്റ്റ് ബർത്ത്ഡേക്ക് ഇപ്പം ഗിഫ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ഓക്കെ, എന്തായാലും ഞാൻ ഭയങ്കര ത്രില്ലടിച്ചിരിക്കുകയാണ് എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ മുതൽ.
ഇതാ ഇക്ക ഇക്കയുടെ പേര് ഇതിലുണ്ട്.
യെസ്, എൻ്റെ പേരുണ്ട്. ആ പേര് വളരെ ഇറ്റാലിക്കിൽ നല്ല ഭംഗിയായിട്ട്, ഒന്നാമത് നീളം കൂടിയ പേരാണ് Harees Ameerali. അത് ഇതിനകത്ത് വളരെ നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നേരം എന്നെ സംബന്ധിച്ചോളം ഇത് എന്താ വെച്ചാൽ ഇതിപ്പോൾ മലയാളത്തിൽ എഴുതിയതിൻ്റെ പേരിൽ മലയാളികൾക്ക് നോർമലി അതൊരു കൗതുകമാണ്, ഇതൊരു വാച്ചിൻ്റെ അകത്ത് മലയാളത്തിൽ. പക്ഷേ ഇതെനിക്ക് പുറത്തൊക്കെ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് ഓരോ രാജ്യങ്ങളിൽ ഇത് എൻ്റെ നാട്ടിലെ വാച്ചാണ്, എൻ്റെ പേരിലുള്ള വാച്ചാന്നൊക്കെ പറഞ്ഞ് എനിക്ക് അഭിമാനത്തോടെ ഇത് ചെയ്യാൻ പറ്റും.
ഓ, സന്തോഷം ഇക്ക അങ്ങനെ പറഞ്ഞതില്.
അപ്പോൾ എന്തായാലും നിങ്ങൾ തന്നെ വാച്ച് കെട്ടിത്തരിക.
നമ്മുടെ സാധാരണ നമുക്ക് ഇങ്ങനെ നേരം ഈ പ്രൊജക്റ്റിൽ നമ്മൾ ഫുൾ ബോൾഡ് ലെറ്റേഴ്സിലാണ് പേരെഴുതി കൊടുക്കാറുള്ളത്. അപ്പോൾ ഇത് ഇക്കയ്ക്ക് ഇറ്റാലിക്സിൽ ഒരുപാട് ശ്രമങ്ങൾക്ക് ശേഷം സക്സസ് ആയ ഒരു ഡയലാണ്.
എന്തായാലും നല്ലൊരു തുടക്കമായിട്ട് മാറട്ടെ. തീർച്ചയായിട്ടും നമ്മുടെ പേരിലുള്ള ഒരു Watch, നമ്മുടെ പേരിൽ ബ്രാൻഡ് ചെയ്തേക്കുന്ന ഒരു Watch എന്നൊക്കെ പറഞ്ഞാൽ അതൊരു അഭിമാനം തന്നെയാണ്. നമുക്ക് എവിടെ ചെന്ന് കെട്ടുമ്പോഴും കയ്യിലിരിക്കുമ്പോഴൊക്കെ. മുമ്പ് നമ്മൾ പല ഇന്റർവ്യൂസിലൊക്കെ മമ്മൂക്കാക്കും ലാലേട്ടനൊക്കെ യൂസഫ് അലിക്കൊക്കെ കൊടുത്ത കഥകളും ജയറാമേട്ടനൊക്കെ കഥ പറഞ്ഞൊക്കെ കേട്ടിട്ടുണ്ട് അതിനകത്ത്.
ഓ, അതെ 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 അതെ.
അപ്പൊ എന്തായാലും ഇതിപ്പോ ഇനി എല്ലാവരും ഈ നേരം എന്നുള്ള Watch കണ്ട അദ്ദേഹത്തിന്റെ അതിന്റെ ആ മുതലാളി ഇവിടെ ഇരിക്കണെന്നുള്ള കാര്യം മനസ്സിലായി. എന്തായാലും വളരെ സന്തോഷം. അപ്പൊ എന്തായാലും എനിക്കൊരു Watch തന്ന സ്ഥിതിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് കേട്ടോ. ഇനി തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പുകഴ്ത്താനായിട്ട് കാണണ്ട. കാരണം വാച്ചുകളെ കുറിച്ചിട്ടുള്ള ആധികാരികമായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് തരുന്നത് എനിക്ക് തോന്നുന്നു മലയാളത്തിൽ അത്തരത്തിലുള്ള ചാനലുകൾ ഇല്ല എന്ന് തന്നെ പറയാം. പല ഇംഗ്ലീഷ് ചാനലുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇദ്ദേഹം വളരെ നമുക്ക് ഏതൊരാൾക്കും മനസ്സിലാവുന്ന ഭാഷയിൽ അത് പറഞ്ഞു തരുമ്പോൾ, ഇപ്പം എനിക്കൊരു വാച്ചും കൊണ്ട് തരുമ്പോൾ ഞാനൊരു ഗിഫ്റ്റ് കൊടുക്കാൻ തൽക്കാലം കയ്യിൽ കെട്ടണമെങ്കിലും വേണ്ടേ, ഞാൻ എന്തായാലും ഒരു കാര്യം ചെയ്യാം, യൂസ് ചെയ്തതാണ്, എന്നിരുന്നാലും എൻ്റെ സന്തോഷത്തിനും ഒരു ഓർമ്മക്കായിട്ട് ഇത് ഇരിക്കട്ടെ. ഞാൻ ഇഷ്ടപ്പെട്ട എവിടുന്നോ ഏതോ രാജ്യത്തുനിന്ന് മേടിച്ച ഒരു ചെയിനാണ്. അതെന്തായാലും ഞാനത് ബ്രോക്ക് തരണം കേട്ടോ.
സന്തോഷം.
കെട്ടാറുണ്ടോ?
ഇക്ക തന്നെ കെട്ടി തന്നേക്കും.
യെസ്, നാളുകളായിട്ട് ഇങ്ങനെ ഇതൊന്ന്.
ആയിക്കോണം ആയിക്കണം.
അപ്പോൾ അതെ, ഞാൻ നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലിലുള്ള സംഭവമാണത്.
അതെ അതെ, ഇക്ക തന്നെ കെട്ടി തരണം.
എന്തായാലും ഇദ്ദേഹത്തിന് തരണം. യെസ്, ഇരിക്കട്ടെ. എന്തായാലും രണ്ടാൾ കൈക്ക് നല്ല വണ്ണമുള്ളതിൻ്റെ പേരിൽ ഇത് കണ്ടിരിക്കട്ടെ. ഇതിടക്കിട്ട് കാണുമ്പോൾ ഞാൻ നോക്കൂട്ടെ കയ്യിലുണ്ടേന്നുള്ളത് ഇതിനകത്ത്.
ഉറപ്പായിട്ടും.
അപ്പോൾ എന്തായാലും അപ്പോൾ സന്തോഷം എന്തായാലും.
Thank you.
അപ്പോൾ വാച്ചും ചെയിനൊക്കെ എന്തായാലും വളരെ സന്തോഷം.
അതെ അതെ
അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത് ഓരോ വാച്ചിനും ഓരോ കഥകളുണ്ട്. ആ കഥകൾ അദ്ദേഹം ആധികാരികമായിട്ടുള്ള കഥകൾ അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ ഭയങ്കര ഇമോഷണലി ഭയങ്കര കണക്റ്റഡ് ആണ് Watch. Watch എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചും നമ്മുടെ വേണ്ടപ്പെട്ടവരാരെങ്കിലൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവർ യൂസ് ചെയ്തിരുന്ന Watch
അതെ, ഞാൻ ചോദിക്കാതിരിക്കാറുണ്ട്. ഇക്കയ്ക്ക് ഇമോഷണൽ ആയിട്ടുള്ളത് ഒരു Watch ഉണ്ട്, ആ വാച്ചിന്റെ ഒരു ഡീറ്റെയിൽസ്.
റാഡോ ആണ് അത്. റാഡോ എന്ന് പറഞ്ഞാൽ എനിക്ക് ജോലി കിട്ടിയ ആദ്യ സമയത്താണ്. ഇപ്പൊ ഇതിപ്പോ എടുക്കുമ്പോൾ 10-20 വർഷം ബാക്കിലേക്ക് പോണത്.
അന്ന് എത്ര രൂപ ഉണ്ടായിരുന്നു അത്?
അന്ന് 37,000 രൂപ സംതിങ്.
ഓ ഓ, അന്ന് 37 പറഞ്ഞാൽ ഭയങ്കര എമൗണ്ട് ആണ്.
അന്ന് 37,500 സംതിങ്, 40 കണ്ടായിരുന്നു.
ഓ, ഉണ്ടല്ലേ.
പക്ഷെ എൻ്റെ ഒരു ഇത് കണ്ടപ്പോൾ അന്ന് ആ കടക്കാരൻ എനിക്ക് കുറച്ച് തരാ ചെയ്തത്.
അത് പറയണ്ടേ
വീഡിയോയിൽ പറയേണ്ടത്. അന്ന് 37,000 രൂപ എന്ന് പറയുമ്പോൾ അന്നൊരു പവന് എനിക്ക് തോന്നുന്നു 5000 രൂപ 4000 രൂപ കണ്ടേ ഉള്ളൂ കേട്ടോ. ഒരു പവന് 5000 4000 രൂപ കണ്ടേ ഉള്ളൂ. അതെന്താന്ന് വെച്ചാലേ വാപ്പച്ചി ഇപ്പൊ മരണപ്പെട്ടിട്ട് 6 വർഷം പിന്നിട്ട്. വാപ്പച്ചിയുടെ പേരാണ് അമീർ അലിന്ന്. അപ്പൊ വാപ്പച്ചിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു Watch റാഡോ കെട്ടാന്നുള്ളത്.
അതെ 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 റാഡോന് പ്രത്യേകത.
അപ്പൊ അന്നത്തെ കാലത്ത് ഗൾഫുകാരൊക്കെ റാഡോ ആ ഗോൾഡൻ ഡയല് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ ആളുടെ പല പ്രാരാബ്ദങ്ങൾ കൊണ്ടും മറ്റൊന്നും ആൾക്കതിന് മേടിക്കാൻ പറ്റിയില്ല. ഞാനങ്ങനെ എൻ്റെ മനസ്സിലുള്ള കാര്യം എവിടെ റാഡോൻ്റെ കോപ്പി പോലത്തെ വാച്ചുകളൊക്കെ കാണുന്ന സമയത്ത് ഞാനത് വാപ്പച്ചിക്ക് മേടിക്കണം എന്നൊക്കെ കരുതും. പിന്നെ തോന്നും ഇത് കോപ്പി കൊടുക്കണ്ട, വാപ്പച്ചിക്ക് വരണം, ഇത് മേടിച്ചു കൊടുക്കണം.
അതെ അതെ ബ്രാൻഡ്.
അങ്ങനെ ഇരിക്കെ വാപ്പച്ചിയുടെ ഫ്രണ്ട് സർക്കിളിലെ എല്ലാവരും, വേണ്ടപ്പെട്ട ഫ്രണ്ട് സർക്കിളിൽ എല്ലാവരുടെയും റാഡോ വന്ന് ഒരു ദിവസം ഞാൻ വാപ്പച്ചി അങ്ങനെ ഒന്നിനോടൊരു ആഗ്രഹം പറഞ്ഞ് കേട്ടിട്ടില്ല.
ഓ
ഉമ്മച്ചിനോട് പറയണത് കേൾക്കുകയാണ്, അവൻ്റെ കയ്യിൽ റാഡോ ഇതിൽ റാഡോ എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹമാണ് പറഞ്ഞിട്ട്. അന്ന് ഞാൻ ഉറപ്പിച്ച് ഇത്തവണ എന്തായാലും ശമ്പളം കിട്ടുമ്പോൾ ഒരു റാഡോ മേടിക്കണം.
മേടിക്കണം.
അന്ന് അങ്ങനെ ഞാൻ എൻ്റെ കയ്യിലുള്ള ഇത് കുറച്ച് കാശ് കൂട്ടി വെച്ചതെല്ലാം കൂടി കൂട്ടിയിട്ടൊരു 35,000 രൂപ എൻ്റെ കയ്യിലുള്ളൂ.
ഓ
ബാക്കിയൊക്കെ ഇനി പിന്നെ കട എന്തെങ്കിലുമൊക്കെ മേടിക്കണം. അങ്ങനെ ഞാൻ ആ ഷോപ്പിൽ ചെന്ന് എനിക്ക് ഇതിൻ്റെ മോഡലിനെ കുറിച്ചൊന്നും അറിയില്ല. അങ്ങനെ ഞാൻ ആ വാച്ചിന് എത്ര വില, ഈ വാച്ചിന് വില കുറഞ്ഞ റാഡോണ് ഞാൻ തപ്പണത്. അല്ലാണ്ട് എനിക്ക് അതിനകത്ത് സ്റ്റോൺസ് ഒക്കെ അനുസരിച്ചിട്ടാണ് വില മാറണമെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ പറഞ്ഞ കടക്കാരനടുത്ത് എൻ്റെ കയ്യിൽ 35,000 രൂപയുള്ളൂ. അപ്പോൾ അതിനുള്ള വാച്ച് വന്നപ്പോൾ അതിനകത്ത് സ്റ്റോണൊക്കെ കുറവ്. ഞാൻ എൻ്റെ വാപ്പച്ചി ഉമ്മച്ചിനോട് പറയണ കേട്ടോ, അതിനകത്ത് ഇത്രയും അന്ന് പാലം അങ്ങനത്തെ ഒക്കെ പറയണ കേട്ടോ.
ഓ അതെ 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 അതെ.
ഞാൻ പറഞ്ഞു സ്റ്റോൺ ഉള്ളത് വേണം എന്ന് പറഞ്ഞു.
ഓ
അപ്പോൾ അയാൾ പറഞ്ഞു 40,000 42,000 രൂപയൊക്കെ ആവും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്ക് വാപ്പച്ചിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അത്, എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തരണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവസാനം അങ്ങനെ 37,500 37,300 പറഞ്ഞ് തന്നു.
ഓ
ഞാൻ എൻ്റെ വേറെ കാർഡൊക്കെ ക്രെഡിറ്റ് കാർഡും കൂടി ഒപ്പിച്ച് കൊടുത്ത് അന്നത് മേടിച്ച് കൊണ്ട് വാപ്പച്ചിയുടെ കയ്യിൽ കെട്ടിക്കൊടുത്തത്.
കൊടുത്തു. എങ്ങനെയായിരുന്നു ഒരു?
ഭയങ്കര ഇതായിരുന്നു. വാപ്പച്ചി ആദ്യം തന്നെ റാഡോ ഞാൻ കൊണ്ടുവന്ന് ആ കവറ് തുറന്ന് കണ്ടപ്പോൾ വാപ്പച്ചി ഭയങ്കര ഞെട്ടലും. വാപ്പച്ചി ചോദിച്ചു എന്തിനാണ് മോൻ ഇത്രയും സാമ്പത്തിക പ്രശ്നമുള്ളടത്ത് എന്ന് പറഞ്ഞിട്ട് ആളുടെ കണ്ണൊക്കെ നിറഞ്ഞ് ഞാൻ കണ്ടിരുന്നു.
ഓ
അങ്ങനെ ആളുടെ കയ്യിൽ അത് കെട്ടിക്കൊടുത്ത് എനിക്ക് ഭയങ്കര ഭയങ്കര ഭയങ്കരമായിട്ട് ഇത് ചെയ്തിട്ടുണ്ടത്.
ഇപ്പോഴും ആ Watch സൂക്ഷിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
അങ്ങനെ ഞാനത് പിന്നെ അങ്ങനെ ആളൊരു പൊന്നു പോലെ കൊണ്ട് നടന്നിരുന്നത്. ഓരോ പ്രാവശ്യം പോകുമ്പോഴും അത് കെട്ടലും വന്ന് വെക്കുന്ന സമയത്ത് തന്നെ അത് തുടച്ച് ഇപ്പോഴും പുതിയ തന്നെ ബ്രാൻഡ് ന്യൂ എന്നാ ഷോറൂമിൽ നിന്ന് മേടിച്ച അതേ കണ്ടീഷൻ തന്നെ ഇപ്പോഴും ഉണ്ട് കേട്ടോ.
ഓ
അത്രയും നന്നായിട്ട് കെയർ ചെയ്യണ കാണാം. പിന്നെ വാപ്പിച്ച് മരിച്ചതിന് ശേഷം ഞാനത് കൊണ്ട് നടക്കുന്നുണ്ട്.
ഓ ഓ ഓ
പ്രത്യേകിച്ച് മാളയിലൊക്കെ ഉള്ളപ്പോൾ വെള്ളിയാഴ്ചകളിൽ പള്ളിയിലൊക്കെ പോകുമ്പോൾ ഞാനത് കെട്ടിയിട്ട് പോകും. അത് കഴിയുമ്പോൾ കിടക്കുമ്പോൾ തന്നെ അത് കയ്യിലെടുക്കുമ്പോൾ അതങ്ങനെ അധികം യൂസ് ചെയ്യാത്തതിനാൽ അനങ്ങാതിരിക്കാനും കയ്യിലെടുക്കുമ്പോൾ അത് അനങ്ങി തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ കയ്യിൽ കെട്ടുമ്പോൾ വാപ്പിച്ച് വന്ന് കൈ പിടിച്ചേക്കണേ.
അതെ
ഞാൻ ചിന്തിക്കണത് എത്രായിരം പ്രാവശ്യം വാപ്പിച്ച് അതിനൊക്കെ സമയം നോക്കിയിട്ടുണ്ടായിരിക്കും.
ഓ അതെ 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 അതെ
ആ അനക്കങ്ങൾ വാപ്പിച്ച് കണ്ടേക്കണതല്ലേ, അത് ഇത് എൻ്റെ വാപ്പിച്ചിയുടെ കയ്യിൽ കിടന്നേക്കണതല്ലേ എന്നതിൻ്റെ പേരിൽ എനിക്ക് മാനസികമായിട്ട് ഭയങ്കര ഇതാണത്.
അതെ അതെ
അതുപോലെ തന്നെയാണ് വാപ്പിച്ചി മരിക്കുന്നതിന് മുമ്പ് എൻ്റെ ബർത്ത്ഡേക്ക് ഒരു ഇതുപോലെ തന്നെ ഞാൻ എവിടെയോ ഇതിൻ്റെ ടിസോട്ടിൻ്റെ Watch കണ്ടപ്പോൾ ഞാൻ എപ്പോഴോ പറയണത് ആൾ കേട്ട് ടിസോട്ടിൻ്റെ Watch മേടിക്കണം എന്നുള്ളത്. ആ ബർത്ത്ഡേക്ക് എന്നെ വിളിച്ചിരുത്തിയിട്ട് എനിക്ക് ആ ടിസോട്ടിൻ്റെ Watch, ആ Watch ഓട്ടോമാറ്റിക് എൻ്റെ കയ്യിൽ കെട്ടി തന്നു അതിനകത്തത്.
മേടിച്ചത് പിന്നെ ആ വാച്ചും ഇപ്പോഴും ഉണ്ടല്ലേ?
അപ്പോൾ ഇത് രണ്ടും ഉണ്ട് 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 എല്ലാവരും അതെല്ലാം ഞാൻ പൊന്നു പോലെ അത് പറഞ്ഞു.
ഉണ്ട്. അതെ അതെ അതെ
ഓരോ വാച്ചിനും ഓരോ കഥകളാണ്. ഇപ്പൊ ഇന്നും എനിക്ക് റോട്ടിലൂടെ പോകുമ്പോൾ റാഡോന്റെ പരസ്യം കാണുമ്പോൾ ഒരു ഭയങ്കര ഒരു മാനസികമായിട്ടൊരു ഭയങ്കര ഫീലാണ്.
അതെ
റാഡോ എന്ന് പറയുന്നതോടും ആ ഷേപ്പ് അങ്ങനത്തെ Watch കെട്ടിക്കൊണ്ട് നടക്കുന്നവരോടൊക്കെ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടവും മനസ്സിൽ ഒരുപാട് ഓർമ്മകളും വരുന്നതാണ് അതിനകത്തത്.
അതെ അതെ. ഇപ്പൊ ഈ റാഡോ എന്ന് പറഞ്ഞ ആ കമ്പനിയുടെ ബ്രാൻഡ് പരസ്യവാചകം പോലെ തന്നെ തലമുറകളാണ് കൈമാറുന്നത്. ഇപ്പൊ നിങ്ങൾ കാണുന്നത് നമ്മുടെ ഹാരിസിക്കയുടെ ആ ഒരു Watch ബോക്സ് ആണ്. ഇതില് ഈ കാണുന്ന ഒരു വാച്ചാണ് ഇത് ആണ് ഇക്കയുടെ വാപ്പ കെട്ടിക്കൊണ്ട് നടന്ന ആ ഒരു Watch.
ഇതാ ഇപ്പോഴും നോക്കിയ ഇതിന്റെ ആ ഒരു പെർഫെക്ഷൻ, ഒരു ചെറിയൊരു സ്ക്രാച്ച് പോലും ഇല്ല, അത്രയും ഭംഗിയായിട്ട് മാപ്പിച്ച് നോക്കിയത് ഞാനും അതങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യണത്. ഈ കാണുന്നതാണ് എനിക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റായിട്ട് തന്ന ടിസോണിന്റെ Watch.
അതെ, ഗിഫ്റ്റ് തന്ന ടിസോന്റെ Watch അല്ലേ? ആ,
അതും ഞാൻ അതുപോലെ തന്നെ കൊണ്ട് നടക്കുകയാണ് അതിനകത്തത്.
നടക്കാണ്.
അതുപോലെ തന്നെ ബാക്കി ഈ കാണുന്നതൊക്കെ
ബാക്കി ഇത് ഏതെല്ലാം വാച്ചസ് ഒക്കെ നമുക്ക് പറയാം?
ഇതിനകത്ത് ബാക്കി ഒരുമാതിരിയല്ല എനിക്ക് ഇഷ്ടപ്പെട്ട ഇപ്പൊ റോളക്സ് ഉണ്ട്. അല്ലാതെ തന്നെ ഇപ്പോഴത്തെ ട്രെൻഡ് എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും ഡിജിറ്റൽ മറ്റേ ആപ്പിൾ വാച്ചുകൾ, പക്ഷെ എനിക്ക് അതിനോടൊന്നും അത്രയ്ക്കും വലിയ താല്പര്യങ്ങളില്ല.
അതെ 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 അതെ, താല്പര്യം
ബാക്കി ഒമേഗയുടെ ഉണ്ട്, അതുപോലെ തന്നെ സീക്കോ ഉണ്ട്.
സീക്കോണ്ട്.
അങ്ങനെ ഈ കാണുന്ന എല്ലാം ഇതിങ്ങനെ ഓരോരോ സമയത്ത് പലതും കേടായിട്ടൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് നന്നാക്കണം എന്ന് ആഗ്രഹമുണ്ട്. പലതും പലപ്പോഴും തോന്നും ആ കേടായി, ചിലതൊക്കെ കേടായി ഇരിക്കണ കാണാനൊരു സന്തോഷമുണ്ട്.
അല്ല, നമ്മൾ ഇത്രയും ഇതിനോടുള്ളൊരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ബോക്സിൽ തന്നെ ഈ വാച്ചസ് ഒക്കെ വെച്ചേക്കുന്നതും അതിനെ ടേക്ക് കെയർ ചെയ്യുന്നു. ലൈഫ് ടേക്ക് കെയർ ചെയ്യണ പോലെ തന്നെയാണ്. ഇപ്പൊ ആ വാച്ചിൽ പറഞ്ഞ പോലെ ആ Watch എത്രമാത്രം ടേക്ക് കെയർ ചെയ്ത പോലെ ഇവര് തമ്മിലുള്ള ആ ഒരു ഇമോഷൻസും അവിടെ അത്രമാത്രം ടേക്ക് കെയർ ചെയ്യപ്പെട്ടിട്ടുണ്ട്.
സാധാരണ എല്ലാവരും ഒരു യാത്രയുടെ ഒരു Watch രണ്ട് വാച്ചായിരിക്കും. ഞാൻ ചിലപ്പോൾ ചില യാത്രകളുടെ ഇമ്പോർട്ടൻസ് അനുസരിച്ചിട്ടും കാണുന്ന ആൾക്കാരുടെ ഇമ്പോർട്ടൻസ് ഒക്കെ അനുസരിച്ചിട്ട് ചിലപ്പോൾ ഒരു യാത്രയിൽ 3 വാച്ചും 4 വാച്ചൊക്കെ ഞാൻ കൊണ്ടുപോകും അതിനകത്തത്.
അപ്പൊ ഞാൻ ഇപ്പൊ കണ്ടു, ഇപ്പൊ വന്നപ്പോ ബാഗിൽ നിന്ന് ഒരു Watch എടുത്തു, ഒരെണ്ണം കയ്യിൽ നിന്ന് എടുത്തു.
അതെ അതെ അതെ, യെസ്, അത് തന്നെ. അപ്പൊ ഇപ്പൊ ഇത് തന്നെ, ഇപ്പൊ ഇദ്ദേഹം തരുന്ന സമയത്ത് ഇപ്പൊ ഇൻവിക്ടയുടെ Watch, ഇത് എനിക്ക് ഇന്നലെ ഒരു ഉദ്ഘാടനം മറ്റു പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് കയ്യിലുണ്ടെങ്കിലാണ് നമുക്കൊരു സന്തോഷമുള്ളത്.
ഓ ഓ ഓ
ഇത് പിന്നെ വൈഫ് ഗിഫ്റ്റ് ചെയ്യുന്ന Watch ഞാൻ നോർമലി യൂസ് ചെയ്യുന്നത്. ഇങ്ങനെ സിറ്റുവേഷൻസ് അനുസരിച്ച് വെള്ളിയാഴ്ച നമ്മൾ ചില Watch യൂസ് ചെയ്യും, ചില സ്പോർട്സ് പർപ്പസ് മറ്റൊക്കെ വരുമ്പോൾ അതനുസരിച്ചുള്ള വാച്ചുകൾ യൂസ് ചെയ്യും. പിന്നെ ചിലയിടത്ത് ഇപ്പോൾ ഈ കാസിയോൻ്റെ ഒക്കെ ഈ ടൈപ്പ് വാച്ചുകളൊക്കെ പല ടൈം സോൺ ഇപ്പം ഓട്ടോമാറ്റിക്കായിട്ട് ടൈമൊക്കെ ചേഞ്ച് ആവും.
അതെ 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 അതെ, അങ്ങനെ ഒരു വാച്ചും ഇല്ലേ ഈ കേരളത്തിൽ?
ഉണ്ട് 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 ഉണ്ട്, അങ്ങനത്തെ വാച്ചുകളുണ്ട്. അപ്പൊ പിന്നെ എനിക്ക് ഏറ്റവും വലിയ ക്രൈസ് എന്ന് പറഞ്ഞാൽ എയർപോർട്ടുകളിലൊക്കെ വാച്ചുകളുടെ ഷോപ്പിൽ പോയിട്ട് നിൽക്കുക എന്നുള്ളത്. കാരണം ഒരു ബ്രാൻഡ് ഇറങ്ങുമ്പോൾ തന്നെ, പുതിയ മോഡൽ ഇറങ്ങുമ്പോൾ തന്നെ അവിടെയാണ് അത് കാണിക്കുന്നത്.
അതെ അതെ
അപ്പൊ അവിടെ പോയിട്ട് അത് നോക്കി നിൽക്കുക, അതിൻ്റെ ആ അവരുടെ ആ സെയിൽസിന്റെ മെത്തേഡ്സ് നമുക്ക് നോക്കാം. പിന്നെ ഈ സാധനങ്ങളൊക്കെ എടുത്ത് നോക്കുക, കയ്യിലൊക്കെ ഒന്ന് വെച്ച് നോക്കുക.
ഓ,
ഇതൊക്കെ തന്നെ ഒരു ഹരമാണ് കേട്ടോ. പെർഫ്യൂമും വാച്ച് കൂളിംഗ് ഗ്ലാസ്, ഇത് ഭയങ്കര ക്രൈസാണ് അതിനകത്ത്.
എനിവേ, എന്തായാലും എനിക്ക് അല്പസമയം ഇവിടെ ഹാരിസിക്കയുടെ ഒപ്പം ഈ വാച്ചിനെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കാനും അതിന് പുറമെ ഇക്കയുടെ ആ ഒരു സ്റ്റോറി ഒക്കെ കേൾക്കാനൊക്കെ ഒരു അവസരം തന്നതിൽ ഇക്ക thank you so much.
വളരെ സന്തോഷം.
ഇവിടെ വന്നപ്പോൾ തന്നെ ഇക്കയുടെ ചാനലിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം, അതും കയറി കാണണം. അപ്പോൾ thank you so much ഇക്ക.
എന്തായാലും വീണ്ടും വീണ്ടും കാണണം, Watch വിശേഷങ്ങളെ പങ്കുവെക്കണം.
നമ്മൾ
ഞാൻ ഇദ്ദേഹത്തിന്റെ വീഡിയോ എന്ന് പറഞ്ഞാലേ, ഞാൻ എൻ്റെ ചാനലിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതിലും കൂടി പറയാണ്, ഇദ്ദേഹം സെലിബ്രിറ്റികളുടെ പേടി സ്വപ്നമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയെന്ന് ഞാൻ പറയും. മറ്റൊന്നുമല്ല, അവർ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല അവരിടുന്ന ഷർട്ട് ഏതാ, കൂളിംഗ് ഗ്ലാസ് ഏതാ, Watch ഏതാന്നുള്ളത്. ആ പരിപാടി കഴിഞ്ഞ് കുറച്ച് മണിക്കൂർ കഴിയുമ്പോഴേക്കും സാധനം വരും, മമ്മൂക്ക ഉപയോഗിച്ചേക്കുന്ന ഗ്ലാസിന്റെ വില ഇത്രയാണ്, വാച്ചിന്റെ വില ഇത്രയാണ്, ഷർട്ടിന്റെ വില ഇത്രയാണെന്നുള്ളത്. അപ്പൊ അതെന്തായാലും മലയാളികൾക്കൊക്കെ ഒരു പുതിയൊരു അറിവാണ്. എന്തായാലും വളരെ സന്തോഷം.
ഇക്ക എന്തായാലും thank you so much. ഇങ്ങനെ നമ്മുടെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിലും ഇങ്ങനെ പറയുന്നതിലൊക്കെ ഒത്തിരി സന്തോഷം. ഞാൻ ഒരുപാട് നാളുകൾക്ക് മുമ്പ് തന്നെ ഫോളോ ചെയ്യുന്നതാണ് ഇക്കനെ. അപ്പൊ ഇക്കനെ കാണാനും സംസാരിക്കാനും ഇങ്ങനെ ഒരു സമയം സ്പെൻഡ് ചെയ്യാനും കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.